കാണാതായ സ്വർണ്ണ ബ്രേസ്ലെറ്റ് ഏഴ് വർഷത്തിനു ശേഷം തിരിച്ചു കിട്ടി കാർ കേടായി നന്നാക്കാൻ കൊടുത്ത വർക്ക്ഷോപ്പ് ഉടമയ്ക്കാണ് ബ്രേസ്ലെറ്റ് കിട്ടിയത് ഉടൻ തന്നെ കാറുടമയെ വിളിച്ച് ബ്രേസ്ലെറ്റ് കിട്ടിയ കാര്യം വർക്ക്ഷോപ്പ് ഉടമ അറിയിക്കുകയായിരുന്നു ഏഴു വർഷം മുമ്പ് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോൾ നഷ്ടമായ രണ്ടരപ്പവൻ തൂക്കം വരുന്ന ബ്രേസ്ലെറ്റാണ് കാറിൽ നിന്നും ഉടമയ്ക്ക് തിരിച്ചു കിട്ടിയത് നല്ലായ മൂളൂർ വരേങ്ങൽ വീട്ടിൽ മൻസൂർ ഇമ്പാനുവിൻ്റെ സഹോദരി സമീറയുടെ ബ്രേസ്ലെറ്റാണ് വിവാഹ ചടങ്ങിനിടെ കാണാതായത് തുടർന്ന് പലയിടങ്ങളിലായി അന്വേഷിച്ചെങ്കിലും ബ്രേസ്ലെറ്റ് കിട്ടിയില്ല എന്നേക്കുമായി നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ബ്രേസ്ലെറ്റ് മൻസൂറിന്റെ കാർ കേടായി കൊപ്പത്ത് എംപയർ കാർ വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തപ്പോൾ ഡാഷ്ബോർഡ് അഴിച്ചപ്പോൾ ഗിയർ കൺസോളിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഉടമ ഷെഹീറിന് കിട്ടിയത് ഉടൻ തന്നെ ഈ വിവരം ഷഹീർ കാർ ഉടമ മൻസൂർ ഇംബാനുവിനെ വിളിച്ചറിയിച്ചു വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനായ മൻസൂർ ജോലി കഴിഞ്ഞ് വർക്ക്ഷോപ്പിലെത്തി നോക്കിയപ്പോഴാണ് ഇത് ഏഴു വർഷം മുമ്പ് കാണാതായ തന്റെ സഹോദരി സെമീറയുടെ ബ്രേസ്ലെറ്റ് ആണെന്ന് തിരിച്ചറിഞ്ഞത് വർക്ക്ഷോപ്പ് ഉടമ ഷഹീർ കാണിച്ച സത്യസന്ധതയാണ് നഷ്ടപ്പെട്ട ആഭരണം തിരിച്ചു കിട്ടാൻ കാരണമായതെന്ന് മൻസൂറിമ്പാനു പറഞ്ഞു ഇന്നലെ വരെ വണ്ടിടെ എസി വർക്ക് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഡാഷ്ബോർഡിന്റെ ഉത്ഭാഗം അയക്കുന്ന സമയത്താണ് ഈ സാധനം എനിക്ക് കയ്യിൽ കിട്ടുന്നത് അപ്പോൾ അത്യാവശ്യം കണ്ടപ്പോഴും തോന്നി അപ്പൊ ഞാൻ അവർക്ക് വിളിച്ചു നിങ്ങളെ തന്നെയാണോ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു നോക്കട്ടെ തന്നെയാണ് ചെയ്തു ചെയ്തു എന്തായാലും കൊടുക്കാൻ സന്തോഷം വണ്ടിയുടെ ഒരു കംപ്ലൈന്റ് വന്നു എസി കംപ്ലൈന്റ് വന്നപ്പോ എന്റെ ഒരു സുഹൃത്തുണ്ട് നെല്ലായ രതീഷ് എന്ന് പറയും അവര് പറഞ്ഞു ഇങ്ങനെ കൊപ്പത്ത് ഞാൻ അറിയുന്ന ഒരു വർഷണ്ട് ഷെക്കീർ എന്ന് പറഞ്ഞിട്ട് നല്ല വർഷ പേരനാണ് നല്ല പണി അറിയുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഇവിടെ രാവിലെ വണ്ടി ഏൽപ്പിച്ചിട്ട് ഞാൻ ഡ്യൂട്ടി ഉണ്ടാകും ഞാൻ ഡ്യൂട്ടിക്ക് പോയി അങ്ങനെ ഉച്ച സമയത്തുണ്ട് ഈ ഷഹീർ എന്ന ഇദ്ദേഹം എന്നെ വിളിച്ചു നിങ്ങളെ വണ്ടി എസിയുടെ ഗിയറിന്റെ കൺസോളിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഗോൾഡ് ബ്രേസ്ലെറ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ തന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചു ബ്രേസ്ലെറ്റ് പെട്ടെന്നൊക്കെ ആലോചിച്ചില്ല കാരണം ഒരു ഏഴ് വർഷം മുമ്പ് എൻ്റെ സഹോദരിയുടെ ഒരു ബ്രേസ്ലെറ്റ് നഷ്ടപ്പെട്ടു പക്ഷെ വണ്ടിന്നാണ് നഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല അത് ഞങ്ങളൊരു അയൽവാസിയുടെ കല്യാണ ചടങ്ങിൽ പങ്കെടുക്കേണ്ട ആവശ്യം വന്നു അങ്ങനെ കല്യാണ ചടങ്ങിൽ ആ സമയത്ത് ഫോട്ടോയിലൊക്കെ കയ്യിലുള്ള ബ്രേസ്ലേറ്റ് ഉണ്ട് അതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തി നോക്കുമ്പോഴാണ് സിസ്റ്ററിൻ്റെ കയ്യിൽ ബ്രേസ്ലേറ്റ് ഇല്ല അങ്ങനെ തിരിച്ചു ഞങ്ങൾ വീണ്ടും ഓഡിറ്റോറിയത്തിലേക്ക് പോയി അങ്ങനെ കുറേ നോക്കി ഞങ്ങൾക്ക് ഒരു വിവരം കിട്ടിയില്ല അപ്പം ഞങ്ങൾ ഈ യാദൃശികമായിട്ട് ആരെങ്കിലും കൈപ്പെട്ടു അവർ കൈവശം വെച്ചിട്ടുണ്ടെന്നാണ് വിചാരിച്ചത് പക്ഷേ ഷെഹീർ എന്ന ഈ നല്ല മനുഷ്യൻ അങ്ങനെ തന്നെ പറയണം കാരണം ഏകദേശം ഒരു രണ്ടര പവൻ ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു ആണ് ഇദ്ദേഹം ഞാൻ പോലും ഇവിടെ ഇല്ല കാരണം ഈ ഷഹീർ എന്ന ആളെ ഞാൻ മുമ്പ് പരിചയം പോലുമില്ല അങ്ങനെ ഇദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു വണ്ടി നിന്ന് കൺസോണിൽ നിന്ന് ഒരു സ്വർണ്ണ ചെയിൻ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി അപ്പൊ തന്നെ ഈ ഇദ്ദേഹം എനിക്ക് ഫോട്ടോ അയച്ചു തന്നു ഞാൻ എൻ്റെ സഹോദരിക്ക് അയച്ചു കൊടുത്തു ഇത് അന്ന് പോയ ബ്രേസ്ലെറ്റ് തന്നെയെന്ന് ഉറപ്പുവരുത്തി തീർച്ചയായും ഇന്നത്തെ സമൂഹത്തിന് ഈ ഷഹീർ എന്ന വ്യക്തിയെ പോലെ ഒരാളെ നന്മ നിറഞ്ഞ ആളാണെന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വ്യക്തി തന്നെയാണ് വളരെ സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ ഈ അദ്ദേഹം സ്വർണ്ണത്തിന് ഇത്രയും വിലയുള്ള സമയത്ത് ആരെയും അറിയിക്കാതെ ബ്രേസ്ലെറ്റ് എടുക്കാമായിരുന്നെങ്കിലും അത് ഉടമയെ തിരിച്ചേൽപ്പിക്കാൻ കാണിച്ച ഷഹീറിന്റെ നല്ല മനസ്സിന് പൊന്നിനേക്കാൾ തിളക്കമേറുകയാണ് ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുപണിയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം